ഹലോ, നമ്മൾ റെഡിമെയ്ഡ് ഡ്രസ്സുകളൊക്കെ വാങ്ങുന്ന സമയത്ത് നമുക്ക് വീതി കൂടുമ്പോൾ നമുക്ക് ഷേപ്പ് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ടല്ലേ. അങ്ങനെ ഷേപ്പ് ചെയ്യേണ്ടി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നേരെ സൈഡ് ഭാഗം നമ്മൾ ഷേപ്പ് ആക്കിയിട്ട് കൊണ്ടുവരും. പക്ഷെ നമ്മൾ ആ സ്ലിറ്റുള്ള ചുരിദാറാകുന്ന സമയത്ത് നേരെ ആ ഷേപ്പ് ആക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ചുരിദാറിൻ്റെ സ്ലിറ്റിലേക്ക് കൊണ്ടുപോയി തീർക്കും. അപ്പോൾ നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗം എന്ത് ചെയ്യും, ഇതുപോലെ ഷേപ്പ് ആവാതെ പൊങ്ങിക്കിടക്കും. അപ്പോൾ ഉണ്ടോ, ഇവിടെ നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗം നല്ല വീതി കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്ത് വരുമ്പോൾ സാധാരണ ഇതുപോലെ ഷേപ്പാക്കി നേരെ സ്ലിറ്റിൽ കൊണ്ടുപോയി നിർത്തുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ സ്ലിറ്റിൻ്റെ ഭാഗം ഭയങ്കര വൃത്തികേടായിട്ട് പൊങ്ങി ഇതുപോലെ വൈഡായിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ അതെങ്ങനെയാണ് കറക്റ്റ് ചെയ്യാന്നുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതായത് നമ്മൾ ചുരിദാറിൻ്റെ ഷേപ്പാക്കി വരുമ്പോൾ നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗം കൂടെ എങ്ങനെയാണ് കറക്റ്റ് ചെയ്തെടുക്കുക എന്നുള്ള വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അറിയാത്തവരുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കൂടുതൽ നോട്ടിഫിക്കേഷനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കതെങ്ങനെയാണ് കറക്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഡ്രസ്സ് ഒന്ന് നേരെ തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മൾ മറിച്ചിട്ടെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു സ്ലിറ്റിൻ്റെ സ്റ്റിച്ച് ഒന്ന് റിമൂവ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ സ്ലിറ്റ് എടുക്കുക. സ്ലിറ്റിൻ്റെ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത നൂല് ഇതുപോലെ അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് താഴെ വരെ നമുക്ക് അയച്ചെടുക്കണം. അപ്പോൾ നമ്മൾ രണ്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് സ്ലിറ്റിന്. അപ്പോൾ രണ്ട് ഭാഗവും നമുക്കിതുപോലെ ഫുള്ളായിട്ട് റിമൂവ് ചെയ്തെടുക്കണം. ഇതുപോലെ നമ്മൾ ആ ഒരു കണ്ടോ ഇത്രയും ഭാഗം നമ്മൾ സ്ലിറ്റ് അയച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ടാമത്തെ സൈഡും നമുക്ക് അയച്ചെടുക്കാം. ഓക്കെ, ഇത് ഇതുപോലെ നമ്മൾ ആ ഒരു സ്ലിറ്റിൻ്റെ കുറച്ച് താഴെ ഭാഗം വരെ അയച്ചെടുക്കണം. ഉണ്ടോ, നമ്മൾ ആ ഒരു ഭാഗം കൂടെ അയച്ചെടുത്തു. അപ്പോൾ ഒരു സൈഡ് നമ്മൾ ക്ലിയർ ചെയ്തു. അതുപോലെ തന്നെ രണ്ടാമത്തെ സൈഡ് എന്ത് ചെയ്യുക, നമുക്ക് സ്റ്റിച്ച് അയച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സൈഡും കൂടെ ഒന്ന് അയച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ രണ്ടാമത്തെ സൈഡും ഇതുപോലെ സ്ലിറ്റിൻ്റെ ഭാഗം നമ്മൾ രണ്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് സ്റ്റിച്ച് നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത്രയും ഏരിയ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അയച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ അവിടെ മാറ്റി സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് അയൺ ചെയ്തിട്ട് വരാം. ഇത് ആദ്യത്തെ സൈഡ് ഇതുപോലെ നല്ലപോലെ നീറ്റായിട്ട് അയൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. തുണിയെല്ലാം കറക്റ്റായിട്ട് വെച്ചിട്ട് അയൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ സൈഡ് നമ്മൾ അയൺ ചെയ്ത് ക്ലിയർ ആക്കി കൊടുക്കുക. ഓക്കെ, ഇതുപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ആ ഒരു സ്ലിറ്റിൻ്റെ കണ്ടോ, നമ്മളിതുപോലെ നേരത്തെ ചെയ്ത സ്ലിറ്റെല്ലാം നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ ഒരു ഭാഗത്താണ് നമ്മൾ സ്ലിറ്റിൻ്റെ പോയിന്റ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് എങ്ങനെയാണ് നമ്മൾ പുതിയ സ്ലിറ്റ് മാറ്റി അടിക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വെക്കുന്ന പോലെ ചുരിദാർ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഉണ്ടോ, ഓക്കെ, ഇതുപോലെ കറക്റ്റായിട്ട് മടക്കി വെക്കുക. അപ്പോൾ നമ്മൾ ഓൾറെഡി മെഷർമെൻ്റ് എല്ലാം മാർക്ക് ചെയ്ത് ചുരിദാർ സ്റ്റിച്ച് ചെയ്ത ചുരിദാറാണ്.
ഇത് കണ്ടോ, ഇതുപോലെയാണ് വരിക. ആ ഒരു ബ്ലൂ കളർ ലൈനിലാണ് നമ്മുടെ പഴയ സ്റ്റിച്ച് ഉള്ളത്. അപ്പം ഇനി നമുക്ക് പുതിയ സ്റ്റിച്ച് വരുന്ന സമയത്ത് എങ്ങനെയാണ് സ്ലിറ്റ് മാറ്റി സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. ഓക്കെ, ഇത് ഇതുപോലെ ലൈൻ ചെയ്ത് ഇവിടെ വന്നിട്ടാണ് നമ്മൾ സ്ലിറ്റ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇവിടെ സ്ലിറ്റിൻ്റെ ഭാഗമാണ് നമുക്ക് വീതി കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അതാണ് നമ്മൾ കുറച്ചെടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചുരിദാർ ഷേപ്പ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ വന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് നിർത്തുകയാണെങ്കിൽ ഈ ഒരു ഭാഗം കുറച്ച് വീതി കൂടുതലായിട്ട് വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് സ്ലിറ്റിൻ്റെ ഭാഗം കുറച്ച് താഴെയായിട്ട് ഇറക്കിയിട്ട് എന്ത് ചെയ്യുക, അതിലേക്ക് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ഷേപ്പ് ചെയ്ത് നിർത്തേണ്ടത്. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമുക്കിവിടെ സ്ലിറ്റിൻ്റെ ഭാഗം ടോട്ടലുള്ളത് നമുക്കൊരു 11 ഇഞ്ചാണ് സ്ലിറ്റിൻ്റെ ഭാഗം ടോട്ടലായിട്ട് വീതി വരുന്നത്. നമുക്കൊരു 10.5 ഇഞ്ച് നമുക്ക് സ്ലിറ്റ് മതി. അപ്പോൾ നമുക്ക് 10.5 ഇഞ്ചിലേക്ക് അത് കുറക്കണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, 1/2 ഇഞ്ച് മാറിയിട്ടൊരു മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്കാണ് നമുക്ക് ഈ ഒരു പോയിന്റിലേക്കാണ് നമുക്ക് സ്ലിറ്റ് മാറ്റേണ്ടത്. അപ്പം 11 ഇഞ്ചിൽ നിന്ന് 10.5 ഇഞ്ചിലേക്ക് നമ്മൾ കൊണ്ടുവരും. നമ്മളിവിടെ ഷേപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുപോലെ നേരെ 10.5 ഇഞ്ചിലേക്ക് ഇതുപോലെ വരച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഷേപ്പ് കുറക്കാനുണ്ടെങ്കിൽ ഷേപ്പിൻ്റെ കൂടെ കൂട്ടി വരക്കാം. നമുക്കിവിടെ ഷേപ്പ് മാറ്റാനില്ല, നമുക്ക് സ്ലിറ്റിൻ്റെ ആ ഒരു ഭാഗം മാത്രമേ കുറക്കാനുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വരച്ചത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പോയിന്റിലേക്കാണ് നമ്മുടെ സ്ലിറ്റ് മാറേണ്ടത്. ഓക്കെ, ഇത്രയും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു, കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്ത് വരുമ്പോൾ എന്ത് ചെയ്യുക, സ്ലിറ്റിൻ്റെ പൊസിഷൻ എത്രയാണോ വേണ്ടത് അത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക് സൈഡിലെ തുണിയിലേക്ക് ഇത് രണ്ട് തുണി പൊക്കി പിടിച്ച ശേഷം ബാക്ക് സൈഡിലെ തുണിയിലേക്ക് ഇത് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടോപ്പ് വരെ മാർക്ക് ചെയ്തു. അതിനുശേഷം ഇതൊന്ന് ജോയിൻ ചെയ്ത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടാമത്തെ തുണിയിലും ഇതുപോലെ മെഷർമെൻറ്റ് പ്രകാരം മാർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വരക്കുമ്പോൾ ഇത്ര കട്ടിയിൽ വരയ്ക്കരുത്, കാരണം തുണി ചീത്തയായി പോകും. നമ്മൾ ജസ്റ്റ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കട്ടി കൂട്ടി വരച്ചത് കേട്ടോ. നമുക്ക് എന്ത് ഈ ഒരു ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് ബാക്ക് സൈഡിലെ സ്റ്റിച്ച് റിമൂവ് ചെയ്യണം. ഈ സ്റ്റിച്ച് റിമൂവ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിനുശേഷമാണ് നമുക്ക് സ്ലിറ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിപ്പം മാർക്ക് ചെയ്ത തുണിയിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ബാക്ക് സൈഡിലെ സ്റ്റിച്ച് നമുക്ക് റിമൂവ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതാണ് നമ്മൾ മാർക്ക് ചെയ്ത ലൈനിൽ. അപ്പോൾ ഇതിലൂടെ നേരെ സ്റ്റിച്ച് വന്നിട്ട് ഇതിൽ ഈ ഒരു റെഡ് കളറൂടെ വരും സ്റ്റിച്ച്. ഇവിടെ കൊണ്ടുവന്ന ശേഷം നമുക്ക് സ്ലിറ്റ് അടിക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക് സൈഡിലെ നീല കളർ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആ ഒരു ഷേപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുപോലെ നമ്മളെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് വരുന്നുണ്ട്. ഓക്കെ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക. നമുക്ക് ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്ത് ഇതുപോലെ കുത്തി നിർത്താം. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ചെയ്തെടുത്തത്. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമതൊരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം മാത്രം നമ്മൾ പഴയ സ്റ്റിച്ച് റിമൂവ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് മുമ്പ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ രണ്ടാമത്തെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നിർത്തുമ്പോൾ കറക്റ്റായിട്ട് ആ ഒരു പോയിന്റ് തന്നെ കൊണ്ടുവന്ന് നിർത്തി കൊടുക്കുക കേട്ടോ. നമ്മൾ ആ സ്ലിറ്റിൻ്റെ പോയിന്റ് എവിടെയാണോ വേണ്ടത് ആ ഒരു പോയിന്റിലേക്ക് വേണം സ്റ്റിച്ച് കൊണ്ട് നിർത്താൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ ഒരു സൈഡിൽ നമ്മൾ രണ്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ സൈഡ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ അളവ് മാർക്ക് ചെയ്ത ആ ഒരു ലൈനിലൂടെ നമ്മൾ ഷേപ്പ് ചെയ്ത ഭാഗത്ത് ഇതുപോലെ ഈ ഒരു പുതിയ സ്ലിറ്റ് വേണ്ട പോയിന്റിൽ ഇതുപോലെ കൊണ്ടു നിർത്താം. ഓക്കെ, ഇത് ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തു. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത് സ്റ്റിച്ച് കൂടി ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ രണ്ടാമത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിർത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, സ്ലിറ്റ് തുടങ്ങുന്ന പോയിന്റിൽ കൊണ്ടുവന്ന് തന്നെ നിർത്തണം. എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് സ്ലിറ്റ് കിട്ടുള്ളൂ കേട്ടോ. ഇതുപോലെ നമ്മൾ രണ്ട് സ്റ്റിച്ച് നമ്മൾ രണ്ട് സ്ഥലത്തും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലിറ്റിൻ്റെ ഭാഗം എങ്ങനെയാണ് അടിക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ പഴയ സ്റ്റിച്ച് ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ നേരത്തെ ചെയ്ത സ്റ്റിച്ച് ചെയ്ത ഈ ഒരു ബ്ലൂ കളറിലുള്ള ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്തതൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ സ്റ്റിച്ച് റിമൂവർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് റിമൂവ് ചെയ്തിട്ടുണ്ട് കണ്ടോ. നമ്മളെ പഴയ സ്റ്റിച്ച് പോയി, ഇപ്പോൾ നമ്മുടെ പുതിയ സ്റ്റിച്ച് മാത്രമേ ഉള്ളൂ കണ്ടോ. നമുക്ക് ഇതുപോലെ തന്നെ എന്ത് ചെയ്യാം, രണ്ടാമത്തെ സൈഡിൽ സ്റ്റിച്ച് റിമൂവ് ചെയ്ത് കൊടുക്കാം. പഴയ സ്റ്റിച്ച് നമ്മൾ റിമൂവ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പുതിയ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മാത്രം പഴയ സ്റ്റിച്ച് റിമൂവ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ചെല്ലാം റിമൂവ് ചെയ്ത് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് സ്ലിറ്റിൻ്റെ ഭാഗം ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ രണ്ട് ഭാഗവും നമ്മൾ മടക്കി, സാധാരണ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്ന പോലെ രണ്ട് ഭാഗവും മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലിറ്റിന് എത്രയാണ് മെഷർമെൻറ്റ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമുക്കിവിടെ സ്ലിറ്റ് മടക്കി അടിക്കാനായിട്ട് നമുക്ക് 1 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മളിവിടെ സ്ലിറ്റ് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു 1 ഇഞ്ച് നമുക്ക് ഇവിടുന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഓക്കെ, നമ്മളിപ്പം വീതി കുറച്ച സമയത്ത് സ്ലിറ്റിൻ്റെ ഭാഗം വീതി കുറച്ച സമയത്ത് തുണി ആ ഭാഗത്തേക്ക് അധികമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു തുണി അധികമുള്ള തുണി വെട്ടിക്കൊടുക്കണം. അതിനുശേഷമാണ് നമ്മൾ മടക്കി അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് സ്ലിറ്റ് മടക്കി അടിക്കാനുള്ള തുണി നമുക്ക് അവിടെ ബാക്കി വെച്ചിട്ട് ബാക്കിയുള്ള പോർഷൻ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ റെഡിമെയ്ഡ് ആയിട്ടുള്ള സ്ലിറ്റ് ആയിട്ടുള്ള ചുരിദാറൊക്കെ ഷേപ്പ് ചെയ്യുമ്പോൾ ഈ ഒരു മെത്തേഡ് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല നീറ്റായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് നമ്മൾ 1 ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം മടക്കി അടിക്കാനുള്ള ഭാഗം ഇത് ഇത്രയും ഭാഗം നമുക്ക് മതി. ബാക്കിയുള്ള എക്സ്ട്രാ വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു 1 ഇഞ്ച് മെഷർമെൻറ്റ് നമുക്ക് എല്ലാ തുണിയിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്കിയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലൊന്ന് മെഷർമെൻറ്റ് നമ്മളിവിടെ മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, താഴത്തെ തുണിയിലേക്കൊക്കെ ഈ ഒരു മെഷർമെൻറ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് 4 തുണിയുണ്ട്. കൂടാതെ നമ്മൾ ലൈനിങ് ഓൾറെഡി ഇതിനകത്ത് ലൈനിങ് അറ്റാച്ച് ചെയ്ത തുണിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ലൈനിങ് എല്ലാം ഒന്ന് ഇതിനകത്തൊന്ന് അറ്റാച്ച് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ എല്ലാ ഭാഗത്തും നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിനകത്ത് ലൈനിങ് വരുന്നതുകൊണ്ട് ലൈനിങ് ആദ്യം അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അളവനുസരിച്ച് കട്ട് ചെയ്ത് റിമൂവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള എക്സ്ട്രാ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ലൈനിങ്ങും ഒരേ ലൈനിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് സ്റ്റിച്ച് ചെയ്ത ശേഷം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റ് തുണിയായിട്ടുണ്ട്. ഇനി നമുക്ക് എക്സ്ട്രാ വരില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സ്ലിറ്റിൻ്റെ ഭാഗം ഒന്ന് മടക്കി അടിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു പോയിന്റിലാണ് നമ്മൾ സ്ലിറ്റ് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ സ്ലിറ്റിൻ്റെ മടക്ക് എന്ത് ചെയ്യും, ഇതുപോലെ കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ നേരത്തെ സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് തന്നെ ഇത് സ്റ്റിച്ച് അയച്ച ആ ഒരു എൻഡിൽ നിന്ന് ഇതുപോലെ കറക്റ്റായിട്ട് മടക്കിയിട്ട് മുകളിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ തുണി ഇതുപോലെ പിടിച്ചു കൊടുക്കുക. നമ്മൾ സ്റ്റിച്ച് റിമൂവ് ചെയ്ത് നിർത്തിയ ആ ഒരു ഭാഗം ഉണ്ടല്ലോ സ്ലിറ്റിൻ്റെ, അപ്പോൾ ആ ഒരു ഭാഗത്ത് ഇതേ രീതിയിൽ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് നമ്മൾ മടക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അത് ആദ്യം നമ്മൾ ഉള്ളിലും പുറത്തും രണ്ട് സ്റ്റിച്ചാണ് നമ്മൾ സ്ലിറ്റിന് കൊടുത്തിരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഉള്ളിലെ സ്റ്റിച്ച് ഇതുപോലെ തന്നെ സ്റ്റിച്ച് അയച്ചെടുത്ത ഭാഗത്ത് എന്ത് ചെയ്യുക, തുടങ്ങിയിട്ട് നമ്മൾ ആ സ്ലിറ്റിൻ്റെ ആ ഒരു കോണിലേക്ക് അടിച്ചു വരിക. ഓക്കെ, അത് ഇതുപോലെ ആ ഒരു എൻഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് നേരെ മുകളിലേക്ക് വരിക. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു മടക്ക്, രണ്ട് മടക്ക് കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് നേരെ മുകളിലേക്ക് മടക്കി കൊണ്ടുവരിക. നമ്മുടെ കോണവശം എത്തുമ്പോൾ എന്ത് ചെയ്യുക, ഇതുപോലെ തിരിച്ചു വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ രണ്ടാമത്തെ സ്ലിറ്റ് കറക്റ്റായിട്ട് മടക്കി വെച്ച് കൊടുത്ത ശേഷം കണ്ടോ, രണ്ടാമത്തെ സ്ലിറ്റ് കറക്റ്റായിട്ട് മടക്കി വെച്ച് കൊടുത്ത ശേഷം നേരെ ക്രോസ് ആയിട്ട് രണ്ടാമത്തെ സ്ലിറ്റിൻ്റെ മുകളിലേക്ക് അടിച്ചു കൊണ്ടുവരിക. അതിന് ശേഷം രണ്ടാമത്തെ സ്ലിറ്റ് കറക്റ്റ് ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് നേരെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. നമ്മുടെ സ്ലിറ്റ് മാത്രം സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ മുമ്പ് കാണിച്ചത് കൊണ്ടാണ് ഇപ്രാവശ്യം സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യുന്ന കറക്റ്റായിട്ട് കാണിക്കാത്തത്, കുറച്ച് സ്പീഡായിട്ട് കാണിച്ചു പോകുന്നത്. കാരണം സ്ലിറ്റ് അടിക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ മുമ്പത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കണ്ടാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ എങ്ങനെ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് വീഡിയോ ഉണ്ട്. അത് കണ്ടാൽ മതി, കറക്റ്റായിട്ട് മനസ്സിലാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ എൻഡിലൂടെ ഒരു സ്റ്റിച്ച് ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് സ്ലിറ്റ് കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു എൻഡിലൂടെ ഒരു സ്റ്റിച്ചൂടെ ചെയ്ത് കൊടുക്കാം. ഈ ഒരു കോണിലേക്ക് എത്തുന്ന സമയത്ത് നേരെ തുണി തിരിച്ചു പിടിച്ചെടുത്തിട്ട് രണ്ടാമത്തെ സ്ലിറ്റിലേക്ക് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് റിമൂവ് ചെയ്ത ഭാഗം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് അടിപൊളിയായിട്ടുള്ള സ്ലിറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് രണ്ടാമത്തെ സൈഡും ഇതുപോലെ സ്റ്റിച്ച് റിമൂവ് ചെയ്ത ഭാഗത്തുനിന്ന് നേരെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഇതുപോലെ സ്ലിറ്റ് നിർത്തി നമ്മൾ സ്റ്റിച്ച് റിമൂവ് ചെയ്ത ഭാഗത്തുനിന്ന് ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ചിട്ട് എന്ത് ചെയ്യാം, നേരെ മുകളിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഉണ്ടോ, ഇതുപോലെ കറക്റ്റ് ചെയ്ത് പിടിച്ചെടുത്ത ശേഷം നേരെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. മുകളിലെത്തുന്ന സമയത്ത് നേരെ തിരിച്ച് വെച്ചിട്ട് രണ്ടാമത്തെ സ്ലിറ്റ് കറക്റ്റായിട്ട് മടക്കിയിട്ട് എന്ത് ചെയ്യുക, നേരെ ക്രോസ് ആയിട്ട് രണ്ടാമത്തെ സ്ലിറ്റിൻ്റെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ആ ഒരു ഭാഗത്തെത്തുമ്പോൾ ഇതുപോലെ ക്രോസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക.
ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് രണ്ടാമത്തെ സ്റ്റിച്ച് എൻഡിലൂടെ നമുക്ക് രണ്ടാമത്തെ സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് ഇതുപോലെ കോൺവശത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ടാമത്തെ ഭാഗത്തേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് നമ്മളെ സ്ലിറ്റ് രണ്ട് ഭാഗം നമ്മൾ നീറ്റായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇതുപോലെയാണ് നമുക്ക് ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം കിട്ടിയിരിക്കുന്നത് കേട്ടോ. കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ ആ ഒരു സ്ലിറ്റിൻ്റെ കണ്ടോ വീതി നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്. കറക്റ്റ് അളവിനനുസരിച്ച് ആക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മളിപ്പം മാറ്റി സ്റ്റിച്ച് ചെയ്താന്ന് അറിയാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് ആ ഒരു ഭാഗം കിട്ടിയിട്ടുണ്ട് കണ്ടോ. നല്ല നീറ്റായിട്ട് തന്നെ സ്ലിറ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ രണ്ടാമത് അഴിച്ച് റിമൂവ് ചെയ്തിട്ട് മാറ്റി അടിച്ചതാണെന്ന് അറിയാത്ത രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഷേപ്പ് ചെയ്ത് വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, നേരെ സ്ലിറ്റിലേക്ക് കൊണ്ട് നിർത്താണ്ട് ഇതുപോലെ സ്ലിറ്റിൻ്റെ ഭാഗം കൂടി ഒന്ന് ഇറക്കി അടിച്ചു കൊടുത്തിട്ട് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള സ്ലിറ്റ് കിട്ടുന്നതാണ് കണ്ടോ. നല്ല നീറ്റായിട്ട് തന്നെ സ്ലിറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി റെഡിമെയ്ഡ് ചുരിദാറൊക്കെ ഷേപ്പ് ചെയ്യുന്ന സമയത്ത് ഇതൊന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.